നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകം കൊറോണ വിതച്ച ദുരിതത്തിൽ നിന്നും കരകയറി വരുന്നതേയുള്ളൂ. പല രാജ്യങ്ങളെയും സാമ്പത്തിക അടിത്തറ വരെ ഇളക്കിയ കൊറോണ മെല്ലെ പിൻവാങ്ങിയെങ്കിലും പല രാജ്യങ്ങളും ഇപ്പോഴും അതിന്റെ നാശങ്ങൾ നികത്താനുള്ള പരിശ്രമത്തിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും കൊറോണ വൈറസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ തീവ്രത കുറഞ്ഞു എന്നാണ് മാത്രം. എന്നിരുന്നാലും പൂർണ്ണമായും കൊറോണ വൈറസ് ഒരു രാജ്യങ്ങളിൽ നിന്നും പൂർണ്ണമായി അത് മാറിയിട്ടില്ല. അങ്ങനെയിരിക്കെ ഇപ്പോഴിതാ ജപ്പാനിൽ പുതിയൊരു വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നതാണ് ലോകത്തെ വീണ്ടും നടുക്കിയിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മാരകമായും ജീവഹാനിക്ക് ഇടയാക്കുകയും ചെയ്യുന്ന അപൂർവ ബാക്ടീരിയയാണ് ജപ്പാനിൽ പടരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിന് പിന്നാലെയാണ് പുതിയ ബാക്ടീരിയയുടെ വ്യാപനമെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇത് എവിടെ നിന്നാണ് വ്യാപിച്ചത് എന്നിട്ടുള്ള തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഇതുമൂലമുണ്ടാകുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം, അതായത് എസ് ടി എസ് എസ് എന്ന രോഗം കഴിഞ്ഞ വർഷം ആകെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേരെയാണ് ജപ്പാനിൽ ബാധിച്ചതെങ്കിൽ ഈ വർഷം ജൂൺ രണ്ടിനകം തൊള്ളായിരത്തി എഴുപത്തിയേഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെന്നും ജപ്പാനിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ ബാക്ടീരിയകൾ ശരീരത്തിലെത്തി മാംസം ഭക്ഷിക്കുന്നു. ഇവ നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങളെ നശിപ്പിക്കുകയും അവയവങ്ങളുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനും കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം പടർന്നു പിടിച്ചതായി ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമൂലമുണ്ടാകുന്ന സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന രോഗം കഴിഞ്ഞ വർഷം ആകെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പേരെയാണ് ജപ്പാനിൽ ബാധിച്ചത്. എന്നാൽ ഇത്തവണ സംഖ്യ കൂടിയതാണ് രാജ്യത്തെ നടുക്കിയിരിക്കുന്നത്. ഏതായാലും നിലവിലെ രോഗബാധിത നിരക്ക് തുടർന്നാൽ ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കേസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തൽ. മുപ്പത് ശതമാനം മരണനിരക്കാണ് ഈ രോഗത്തിന് കണക്കാക്കുന്നത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കൽ സാധാരണയായി കുട്ടികളിൽ തൊണ്ടയിടർച്ചയ്ക്കും വീക്കത്തിനും കാരണമാകാറുണ്ട്. അതേസമയം ചിലരിൽ ഇത് സന്ധിവേദന, സന്ധിവീക്കം, പനി, കുറഞ്ഞ രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് കാരണമാകാം. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇത് ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ശ്വസന പ്രശ്നങ്ങൾക്ക് കോശനാശത്തിനും കാരണമാവുകയും അങ്ങനെ മരണത്തിനിടയാക്കുകയും ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതായി ലോകാരോഗ്യ സംഘടന പറയുന്നു. രോഗം പിടിപെട്ട് ഭൂരിഭാഗം മരണവും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സംഭവിക്കുമെന്നും ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ സാംക്രമിക രോഗവിദഗ്ധനായ കെൻ കിക്കുച്ചി പറഞ്ഞു. രാവിലെ കാലിൽ വീക്കം കണ്ടാൽ ഉച്ചയോടെ കാൽമുട്ടിലേക്ക് വ്യാപിക്കുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ആ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതായി ലോകാരോഗ്യ സംഘടന പറയുന്നു. ഏതായാലും നിലവിൽ ഇത് മറ്റ് രാജ്യങ്ങളിലൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.